എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പേടയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് പേടയൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കുക്കിങ്ങിന് കാര്യമായിട്ടൊന്നും ചെയ്യാത്തവർക്ക് പോലും ഇത് വളരെ നിഷ്പ്രയാസം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊണ്ടാ കൊടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ട് വളരെ ഒരു അഞ്ച് ഏഴെട്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പേടയാണ്. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേപോലെ തന്നെ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വെച്ചു നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ. ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു പേടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേടയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഗോതമ്പ് പൊടി എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇപ്പം മിക്ക ആൾക്കാരും കടലമാവൊക്കെ മേടിച്ച് വെക്കും. പാലും പഞ്ചസാരയും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നെയ്യും, നെയ്യ് കുറച്ച് മതി. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടുപോ നോക്കാം. വരൂ. ഇവിടെ അര കപ്പ് കടലമാവ്, ഇത് അര കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വൺ ബൈ ത്രീ കപ്പ് പഞ്ചസാര. പാലിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട്, എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു പേടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കടലമാവും ഗോതമ്പ് മാവും രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഇത് ഇട്ട് കൊടുക്കണം. ഈ ഫ്ലോർ ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കണം. കടലമാവും ഗോതമ്പ് മാവും രണ്ടും കൂടെ ഈക്വലാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി റോസ്റ്റാക്കുക. കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഉണ്ടാവില്ലേ ഈ മാവിൻ്റെ, അത് പോയി കിട്ടണം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക.
മാവിൻ്റെ പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ അതേ പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുത്തു. പാലൊന്ന് തിളച്ചു വരട്ടെ. പാല് ഏതാണ്ട് തിളയ്ക്കാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മുഴുവനൊന്ന് അലിഞ്ഞു വരട്ടെ. പാലിവിടെ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയും മുഴുവനും അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. പഞ്ചസാര മുഴുവനായിട്ട് അലിഞ്ഞിട്ടില്ല, ഒന്നും കൂടെ ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ട് നമുക്ക് നമ്മുടെ മാവിട്ട് കൊടുക്കാം. പഞ്ചസാര മുഴുവനായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് നല്ലതുപോലെ തിളച്ചും വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടി, കടലമാവും ഗോതമ്പ് മാവും കൂടി മിക്സ് ചെയ്ത് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിവിടെ അല്പം ഏലക്ക പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ചു വെച്ചതാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ദേ നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ പേട റെഡിയാക്കി എടുക്കാം. അപ്പം ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്കിവിടെ വയ്ക്കാം.
ചെറിയൊരു ചൂടുണ്ട്, അപ്പം നമുക്ക് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചൂടോടുകൂടി തന്നെ നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അതായത് നല്ലതുപോലെ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫുൾ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ പേടയായിട്ടൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഇതിനൊരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓരോ കാഷ്യൂ നട്ട് കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനുണ്ടാക്കിയ പേട കണ്ടല്ലോ, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, കുറച്ച് സമയം മതി. ഈ കുക്കിംഗ് കാര്യമായിട്ടൊന്നും ചെയ്യാത്തവർക്ക് വരെ ഇതുണ്ടാക്കുക ശരിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇട്ടേക്കും. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.